Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി നോക്കിയാൽ, ഉപ്പുമാവെന്ന് പറഞ്ഞാൽ റവ വെച്ചിട്ടുള്ള ഉപ്പുമാവല്ല, നമ്മുടെ കൊള്ളി വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉപ്പുമാവാണ്. അപ്പോൾ ഇത് മീൻ കറിക്കൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക, കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു ഉപ്പുമാവാണ്. നമ്മൾ എന്താ പറയുക, ചാളക്കറി ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കോമ്പിനേഷനായിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് വയ്ക്കാൻ തുടങ്ങിയാലോ?
അപ്പം നമുക്ക് നമ്മുടെ കൊള്ളി കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ കൊള്ളി ഞാനിവിടെ കുറച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിവിടെ വീട്ടിലുണ്ടായതാണ് കൊള്ളിയിട്ട്. അപ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യണ കൊള്ളിയാണ്, നല്ല ടേസ്റ്റാണ് ഈ കൊള്ളിക്ക്. അപ്പോൾ അത് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വേവെന്ന് നോക്കിയിട്ട് ഒന്ന് വേവിച്ച് വെക്കുക. ഇതൊന്നിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന സൈസുള്ളതാട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കാണാത്തവർ കാണുക. അതിന് പറ്റിയൊരു എന്താ പറയുക കൊള്ളിയാണ്. അപ്പം ഏത് മീൻകറിക്കായാലും ഈ രീതിയിൽ കൊള്ളി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷനാണ്. അപ്പം എന്തായാലും ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ കൊള്ളി ഞാൻ നമുക്ക് കൊള്ളി പുഴുങ്ങണതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതേപോലെ ചെയ്യുക.
അപ്പോൾ ഉപ്പുമാവിനുള്ള ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ഏത് പാത്രത്തിലാണ് നമ്മൾ ചെയ്യണേന്ന് വെച്ചാൽ, അപ്പോൾ ഇതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് കേട്ടോ, രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉഴുന്നും പരിപ്പ്, നമ്മൾ ഉപ്പുമാവിന് ചെയ്യുന്ന പോലത്തെ റെസിപ്പിയൊക്കെ തന്നെ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കണ്ട. അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഉഴുന്നൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി സവാള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള ഒരു സവാള ആഡ് ചെയ്താൽ മതി. വല്ലാണ്ട് നമ്മുടെ മറ്റേ ഉപ്പുമാവിന് റവ ഉപ്പുമാവിന് ഉണ്ടാക്കണ പോലെ വല്ലാണ്ട് സവാളയൊന്നും വേണ്ട. അപ്പോൾ ഒരു മീഡിയം സൈസ് ചെറിയ ഒരു സവാള ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു പീസ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു പച്ചമുളക് കേട്ടോ. ഇതൊക്കെ തന്നെ നമ്മൾ റവ ഉപ്പുമാവിന് ചെയ്ത് ചെയ്യണ അതേ റെസിപ്പിയൊക്കെ തന്നെ, പക്ഷെ സംഭവം ഇത് കൊള്ളിയാന്ന് മാത്രം. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ ഓൾറെഡി വേവിക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക കൊള്ളി വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്, എന്നാൽ സവാളയ്ക്ക് വേണ്ടിയുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊള്ളിയൊക്കെ പുഴുങ്ങി ആദ്യം തന്നെ വെച്ച പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവാണ്. അപ്പോൾ ഏത് മീനായാലും ഇപ്പോൾ നാളികേരം ഇട്ട് വെക്കണ മീനായാലും ഈ ഒരു രീതിയിൽ ചെയ്യണത് നമ്മുടെ എന്താ പറയുക കൊള്ളിക്ക് നല്ല കോമ്പിനേഷൻ. കൊള്ളിക്ക് എപ്പോഴും മീൻ കറി എന്ന് പറഞ്ഞാൽ നല്ല കോമ്പിനേഷനാണല്ലോ.
ഇപ്പം നമ്മുടെ സവാളയൊക്കെ ചെറുതായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയിട്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള കൊള്ളി ആഡ് ചെയ്യാണ്. കൊള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു എന്താ പറയുക കൊള്ളി ഉപ്പുമാവാണ്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് നാളികേരം വേണം. അപ്പോൾ നാളികേരം ഒന്ന് ചെരുകട്ടെ. ഇനി നാളികേരം കേട്ടോ. നാളികേരത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുക. ഇപ്പോൾ ചിലവർക്ക് നന്നായിട്ട് നാളികേരം ഇടണ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർക്കുക. നാളികേരം ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാൽ നാളികേരം ഇടണതാട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇപ്പം നമ്മുടെ എന്താ പറയുക കൊള്ളി ഉപ്പുമാവ് റെഡി ആയിട്ട്. വായിലെപ്പോഴും റവ ഉപ്പുമാവ് എന്നാണ് വരണത്. കൊള്ളി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ മീൻ കറിക്ക് നല്ല കോമ്പിനേഷനായിട്ടുള്ള കറിയാണ്. കൊള്ളിയൊക്കെ ഇങ്ങനെ ഒന്ന് വീട്ടിലുണ്ടാവണ കൊള്ളിയൊക്കെ പെട്ടെന്ന് വേവും ചെയ്തു. നല്ല ഇങ്ങനെ കുഴഞ്ഞ് കുഴമ്പ് രൂപത്തിലെടുത്തതാട്ടോ പിന്നെ ഇത്. അപ്പം നമ്മുടെ കൊള്ളിപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.